നമസ്കാരം. റമദാൻ മാസം കഴിഞ്ഞ് ഷവ്വാൽ മാസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷം. ഷവ്വാൽ മാസപ്പിറവി ആകാശത്ത് ദൃശ്യമായി എന്ന ഔദ്യോഗിക അറിയിപ്പ് വന്നാൽ തൊട്ടടുത്ത ദിവസം പെരുന്നാളായിരിക്കും. അതിന് കൃത്യമായ തീയതി പറയാൻ സാധിക്കില്ല. കാരണം ഹിജ്റ കലണ്ടർ പ്രകാരം ഓരോ മാസവും ഇരുപത്തിയൊൻപത്, മുപ്പത് എന്നിങ്ങനെ മാറി മാറി വരും. ഓരോ മാസവും ഇരുപത്തിയൊൻപത് ദിവസമാണോ മുപ്പത് ദിവസമാണോ എന്ന് തീരുമാനിക്കുക ചാന്ദ്ര മാസപ്പിറവി ദൃശ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. റമദാൻ മാസം മുഴുവൻ പകൽ വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ ആഘോഷമായിട്ടാണ് ചെറിയ പെരുന്നാൾ. പ്രവാചകൻ ഇബ്രാഹിം, പത്നി ഹാജ്റ, മകൻ ഇസ്മായിൽ എന്നിവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് ബലിപെരുന്നാൾ. ഈ രണ്ട് ആഘോഷങ്ങളാണ് മുസ്ലിം സമൂഹത്തിനുള്ളത്. ഒട്ടുമിക്ക രാജ്യങ്ങളിലും സൗദി അറേബ്യയിൽ പെരുന്നാൾ തീരുമാനിച്ച ഔദ്യോഗിക അറിയിപ്പ് വരുന്നതോടെ അംഗീകരിക്കും. അതേസമയം ജി സി സി രാജ്യങ്ങളിൽ ഒമാൻ ചിലപ്പോൾ തൊട്ടടുത്ത ദിവസം പെരുന്നാൾ ആഘോഷിക്കുന്ന പതിവുമുണ്ട്. ഇത്തവണ ജി സി സിയിലെ ആറ് രാജ്യങ്ങളിലും ഒരുമിച്ചായിരുന്നു റമദാൻ മാസം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഷവാലും ഒരുമിച്ചാകുമോ എന്ന് പറയാൻ സാധിക്കില്ല. മാർച്ച് ഒന്നിനായിരുന്നു ജി സി സി രാജ്യങ്ങളിൽ റമദാൻ ഒന്ന്. അതുകൊണ്ട് തന്നെ മാർച്ച് ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിൽ ഷവ്വാൽ മാസപ്പിറവി കാണുന്നതിന് വാനനിരീക്ഷണം ശക്തമാക്കും. ഇരുപത്തിയൊൻപതിന് ഷവ്വാൽ മാസപ്പിറവി ദൃശ്യമായാൽ മുപ്പതിന് ഈദുൽ ഫിത്തർ ആയിരിക്കും. അതല്ല, അന്നേ ദിവസം കണ്ടില്ല എങ്കിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് പെരുന്നാൾ ഉറപ്പിക്കാം. സൗദിയിലും മറ്റ് ജി സി സി രാജ്യങ്ങളിലും ഇതിന് സർക്കാർ അംഗീകൃത സംവിധാനങ്ങൾ ഉണ്ട്. കേരളത്തിലെ ഈദിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇനി ചർച്ചകൾ വരുന്നത്. ജി സി സി രാജ്യങ്ങളെ പോലെ തന്നെയാണ് ഇത്തവണ അമേരിക്ക, യൂറോപ്പ്, ബ്രിട്ടൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളെല്ലാം റമദാൻ ആരംഭിച്ചത്. എന്നാൽ കേരളത്തിൽ ഒരു ദിവസം പിന്നിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാർച്ച് മുപ്പത്തി ഒന്നിനോ ഏപ്രിൽ ഒന്നിനോ ആയിരിക്കും ചെറിയ പെരുന്നാൾ. പെരുന്നാൾ ഉറപ്പിച്ചാൽ ഫിത്തർ സക്കാത്ത് എല്ലാ വിശ്വാസികളും നൽകും. പെരുന്നാൾ ദിവസം ആരും പട്ടിണി കിടക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ഇതിൻ്റെ താല്പര്യം. പെരുന്നാൾ ദിവസം രാവിലെ പ്രത്യേക നമസ്കാരം പള്ളികളിലും ഈദ്ഗാഹുകളിലും ഉണ്ടാകും. പരസ്പരം ആലിംഗനം ചെയ്താണ് എല്ലാവരും നമസ്കാര സ്ഥലത്ത് നിന്ന് മടങ്ങുക. പിന്നീട് കുടുംബ സന്ദർശനമായിരിക്കും. മോശം കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും ആ ദിവസം വിട്ടുനിൽക്കണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പെരുന്നാൾ ദിവസം പൊതു അവധിയും ആയിരിക്കും. സൗദി അറേബ്യയിൽ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ രണ്ട് വരെ നാല് ദിവസമാണ് പെരുന്നാൾ അവധി. യു എ ഇയിൽ ഷവ്വാൽ ഒന്ന് മുതൽ മൂന്ന് വരെ മൂന്ന് ദിവസമാണ് അവധി. കുവൈറ്റിൽ പെരുന്നാൾ ദിനം മുതൽ മൂന്ന് ദിവസമാണ് അവധി. ഖത്തർ, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിൽ മൂന്ന് മുതൽ ആറ് ദിവസം വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.